നിഷാനെ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ?
ഗാന്ധി ജയന്തി.
യെസ്, ഒക്ടോബർ രണ്ട് നാളെ ഗാന്ധി ജയന്തിയാണ്. അപ്പൊ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ.
ഓ.
മഹാത്മാഗാന്ധിയുടെ ഫുൾ നെയിം, പൂർണ്ണ നാമം എന്താണ്?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
യെസ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. എന്നാണ് അദ്ദേഹം ജനിച്ചത്?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട് ശരിയായ ഉത്തരം. ഇനി അല്പം ടഫായിട്ടുള്ള ചോദ്യം ചോദിച്ചാലോ? ഗാന്ധിജി നിയമപഠനത്തിന് പോയത് ഇംഗ്ലണ്ടിലാണെന്ന് അറിയാമല്ലോ.
യെസ്.
ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിയമപഠനം നടത്തിയ സ്ഥാപനത്തിന്റെ പേര്?
Inner temple.
Inner Temple is the right answer. ഇനി അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി എത്ര കാലം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്? ഏ, അനുഷ്ഠിച്ചിട്ടുണ്ട്
പതിനൊന്ന് പതിനൊന്ന് തവണ പോയിട്ടുണ്ട്.
പതിനൊന്ന് തവണയാണ്. ഓക്കെ, എത്ര ദിവസം?
രണ്ടായിരം ദിവസം.
രണ്ടായിരം ദിവസമാണോ? അതിലും കൂടുതലാ. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ദിവസമാണ് മഹാത്മാഗാന്ധി ജയിലിൽ കിടന്നിട്ടുള്ളത്.
രണ്ടായിരത്തി മൂന്ന്.
ഗാന്ധിജി രചിച്ച ആദ്യത്തെ കൃതി ഏതാ?
ഹിന്ദ് സ്വരാജ്.
ഹിന്ദ് സ്വരാജ് ശരിയായ ഉത്തരം. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്ന പേര്?
കീർത്തി മന്ദർ.
കീർത്തി മന്ദിർ, അതും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി ഒറ്റ ചോദ്യം കൂടി. മഹാത്മാഗാന്ധി I N C president ആയിട്ടുള്ളത് ഒരു തവണ മാത്രമാണെന്ന് അറിയാമല്ലോ.
യെസ്.
ഏത് വർഷത്തെ ഏത് സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി പ്രസിഡന്റ് ആയിട്ടുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം.
ആ യെസ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിൽ തന്നെയാണ് മഹാത്മാഗാന്ധി I N C president ആയിട്ടുള്ളത്. ഓക്കെ.
ഓക്കെ.